നിലവിലെ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയെ നാല് മൂന്നിന് മലർത്തിയടിച്ച് Al Hilal ക്ലബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടറിൽ കടന്നതോടുകൂടി Cristiano Ronaldo കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന വീണ്ടും വലിയ ചർച്ചയായിരിക്കുകയാണ്. Cristiano Ronaldo പറഞ്ഞത് സൗദി ലീഗ് വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഇംപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിലവിൽ തന്നെ ലോകത്തെ ഒരു ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഒന്നാണ് സൗദി ലീഗ് എന്നാണ് സി ആർ സെവൻ പറഞ്ഞത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പരിഹാസങ്ങളും വിമർശനങ്ങളൊക്കെ ഒരു കോണിൽ നിന്ന് ഉയർന്നിരുന്നു. എന്നാൽ അതേസമയം തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയെ അനുകൂലിക്കുന്ന രീതിയിലുള്ള വാദഗതികളും വന്നിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സൗദി ലീഗിലെ ക്ലബ്ബുകളുടെ പെർഫോമൻസ് വലിയ തോതിൽ ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നസറിലേക്ക് പോയതിന് ശേഷമുള്ള ആ ഒരു ഇമ്പാക്റ്റ്, കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ ഇമ്പാക്റ്റ് വളരെ വലുതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അൽ ഹിലാലിന്റെ പെർഫോമൻസ് ഒക്കെ ഇത് വീണ്ടും റാറ്റിഫൈ ചെയ്യുന്നതാണെന്നും നമുക്ക് പറയാൻ പറ്റും. കാരണം ഒരുപാട് താരങ്ങളുടെ ഒഴുക്ക് സൗദി ലീഗിലേക്ക് കാണാൻ സാധിച്ചു. ഇപ്പൊ Cristiano Ronaldo എന്നുള്ള ഒരു വൻമരം വന്നതിന് ശേഷമാണ് ഒരു ക്രെഡിബിലിറ്റി ഫാക്ടർ സൗദി ലീഗിന് കൈവന്നത്. അതിനു മുമ്പും ഏഷ്യയിലെ മികച്ച ലീഗൊക്കെ ആയിരുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിലും വേൾഡ് ലെവലിൽ തന്നെ അറിയപ്പെടുന്ന ഒരുപാട് താരങ്ങളുടെ ഒഴുക്കിനൊക്കെ പ്രേരകമാകുന്ന രീതിയിലുള്ള ഒരു ഫാക്ടർ ഉണ്ടായത് Cristiano Ronaldo സൗദി ലീഗിലേക്ക് ചേക്കേറിയതിന് ശേഷമാണ്. അതിനുശേഷം വന്ന കരീം ബെൻസെമ ആണെങ്കിലും നെയ്മർ ആണെങ്കിലും പിന്നെ റൂബൻ നെവസ് ഒക്കെ ഇക്കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. കാരണം Cristiano Ronaldo സൗദി ലീഗിലേക്ക് വന്നതിന് ശേഷമാണ് ആ ഒരു ക്രെഡിബിലിറ്റി ഫാക്ടർ ഉയർന്നത്. ഞങ്ങൾക്കൊക്കെ ഇങ്ങോട്ട് വരാൻ ഒരു പ്രേരകമായ ഒരു ഘടകം റൊണാൾഡോയുടെ ആ ഒരു പ്രവേശനമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും വലിയൊരു ഇമ്പാക്ട് സൗദി ലീഗ് ഇപ്പം ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഉണ്ടാക്കിയിരിക്കുകയാണ് അൽ ഹിലാലിലൂടെ. അൽ ഹിലാലിന്റെ പെർഫോമൻസ് ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള പെർഫോമൻസ് മാത്രമല്ല, അവർ ഫസ്റ്റ് മത്സരത്തിൽ, ഗ്രൂപ്പ് മത്സരത്തിൽ തന്നെ സാബി അലോൺസോയുടെ റയൽ മാഡ്രിഡിനെ സമനിലയിൽ കുരുക്കിയിരുന്നു. അതിനുശേഷം മറ്റൊരു യൂറോപ്യൻ ക്ലബ്ബായ ഓസ്ട്രിയൻ ക്ലബ്ബായ സാൽസ്ബർഗിനെ സമനിലയിൽ തളച്ചിരുന്നു. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ മെക്സിക്കൻ ക്ലബ്ബ് പാച്ചുകയെ രണ്ട് പൂജ്യത്തിനാണ് Al Hilal പരാജയപ്പെടുത്തിയത്. അൽ ഹിലാലിന്റെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച പല പ്രമുഖ താരങ്ങളും ഇപ്പോൾ Al Hilal സ്ക്വാഡിലുണ്ട്. അവരുടെ ഗോൾ കീപ്പർ യാസിൻ ബോനു, പിന്നെ Koulibaly, Joao Cancelo, Renan Lodi, പിന്നെ മറ്റൊരു പ്രമുഖ താരമായ റൂബൻ നെവസ്. അപ്പൊ ഇങ്ങനെ നിരവധി താരങ്ങളുണ്ട്. ഇപ്പൊ മിത്രോവിച്ചൊക്കെ കളിച്ചിട്ടില്ല. അപ്പൊ മിത്രോവിച്ചും പിന്നെ സൗദിയിലെ ഒരു വമ്പൻ താരമായ സലീം അൽദൗസാരിയൊന്നും ഇല്ലാതെയാണ് Al Hilal ഈ ഒരു വിജയം മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ സ്വന്തമാക്കിയിരിക്കുന്നത്. അതും ആദ്യം പത്താമത്തെ മിനിറ്റിൽ ഒരു ഗോൾ വഴങ്ങുന്നു. അതിനുശേഷം സെക്കൻഡ് ഹാഫിൽ രണ്ട് ഗോളുകൾ തിരിച്ചടിച്ച് ഗംഭീരമായി തിരിച്ചു വരുന്നു. പിന്നീട് സ്കോർ രണ്ടേ രണ്ടാകുന്നു. പിന്നെ എക്സ്ട്രാ ടൈമിൽ ആദ്യം സ്കോർ ചെയ്യുന്നു. മൂന്നേ രണ്ടിന്റെ ലീഡ് വീണ്ടും നേടുന്നു മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ. മൂന്നേ മൂന്നാകുന്നു സ്കോർ ഫോഡന്റെ ഗോളിലൂടെ. പക്ഷെ എന്നിട്ടും വിട്ടുകൊടുക്കാതെ പെനൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോകാതെ തന്നെ നാലേ മൂന്നിന് വീണ്ടും ഗോൾ നേടി മത്സരം സീൽ ചെയ്യാൻ അൽ ഹിലാലിന് സാധിച്ചു എന്നുള്ളതാണ്. സിമോണി ഇൻസാഗി എന്ന് പറയുന്ന അവരുടെ പുതിയ പരിശീലകന്റെ ഒരു ഇമ്പാക്റ്റും വളരെ വലുത് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ കീഴിൽ നാലാമത്തെ മത്സരം മാത്രമാണ് കളിക്കുന്നത്. പക്ഷെ ആ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ അൽ ഹിലാലിന്റെ ഗെയിമിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. അഞ്ച് നാല് ഒന്ന് എന്നുള്ള ഒരു ഡിഫെൻസീവ് ശൈലിയിലാണ് സിമോണി ഇൻസാഗി അൽ ഹിലാലിനെ ഇറക്കിയത്. നമുക്കറിയാം, സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇന്റർ മിലാനിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു കൗണ്ടർ അറ്റാക്ക് ശൈലി തന്നെയാണ് ഇവിടെയും ഇമ്പാർട്ട് ചെയ്തത്. അതിവേഗ കൗണ്ടർ അറ്റാക്കുകൾ, കൃത്യതയാർന്ന കൗണ്ടർ അറ്റാക്കുകൾ. കാരണം ആറ് ഓൺ ടാർഗറ്റ് ഷോട്ടുകളിൽ നിന്ന് നാല് ഗോളുകൾ നേടാൻ ഈ അൽ ഹിലാലിന് സാധിച്ചു. മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിൽ പതിനാല് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ ഉണ്ടായിരുന്നു, പക്ഷെ അവർക്ക് നേടാൻ മൂന്ന് ഗോളുകളെ സാധിച്ചുള്ളൂ. ഷോട്ടുകളാണെങ്കിലും ഓൺ ടാർഗറ്റ് ഷോട്ടുകളാണെങ്കിലും അതുകൂടാതെ പൊസഷൻ ആണെങ്കിലും സിറ്റിക്കൊപ്പമായിരുന്നു. പക്ഷെ മത്സരം വിജയിക്കാൻ അൽ ഹിലാലിന് സാധിച്ചു എന്നുള്ളതാണ്. അൽ ഹിലാലിന്റെ പ്ലെയേഴ്സിൻ്റെയൊക്കെ ഒരു പെർഫോമൻസ് വളരെ മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു. ഇപ്പം ബ്രസീലിയൻ യങ് പ്ലെയറായുള്ള മാർക്കസ് Leonardo ആയിക്കോട്ടെ, Malcom ആയിക്കോട്ടെ, പിന്നെ അതുകൂടാതെ തന്നെ മറ്റ് യൂറോപ്പിലെ പ്രമുഖ ലീഗുകളിലൊക്കെ കളിച്ച players Koulibaly, Joao Cancelo, Ruben Neves, ഇവരുടെയൊക്കെ റോള് വളരെ വലുതായിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ, തൻ്റെ മുൻ ക്ലബിനെതിരെ കളിച്ച ജാവോ കാൻസലോ രണ്ട് ആദ്യത്തെ രണ്ട് ഗോളുകൾക്കും കാൻസലോയ്ക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു. ആദ്യത്തെ ഗോളിലാണെങ്കിൽ രണ്ടാമത്തെ ഗോളിന് നേരിട്ട് അസിസ്റ്റ് നൽകാനും കാൻസലോയ്ക്ക് സാധിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മികച്ച ഒരു ഡിസ്പ്ലേ നിലവിൽ അൽ ഹിലാലിന്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിച്ചു. അപ്പൊ അൽ ഹിലാലിന്റെ പെർഫോമൻസ് വളരെ പ്രോമിസിങ് ആണ്. സൗദി ലീഗിന് അതൊരു വലിയ ഒരു ബൂസ്റ്റ് നൽകുന്ന ഒരു ഫാക്ടർ തന്നെയാണ്. പിന്നെ ഇനിയിപ്പം ക്വാർട്ടറിൽ അൽ ഹിലാൽ നേരിടാൻ പോകുന്നത് ഫ്ലുമിനൻസ് എന്ന് പറയുന്ന ബ്രസീലിയൻ ക്ലബ്ബാണ്. അവരാണെങ്കിൽ ഇന്റർ മിലാനെ അട്ടിമറിച്ചാണ് ഇപ്പം ക്വാർട്ടറിൽ എത്തിയിരിക്കുന്നത്. സെമിയിൽ ചിലപ്പോൾ ചെൽസി അൽ ഹിലാൽ മത്സരം നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, അൽ ഹിലാൽ പ്രോഗ്രസ് ചെയ്യുകയും ചെൽസി മുന്നോട്ട് പോവുകയാണെങ്കിൽ. ഇതാണ് ഈ ഒരു മത്സരത്തെക്കുറിച്ചും പൊതുവെ അൽ ഹിലാലിന്റെ ഒരു മത്സരത്തെക്കുറിച്ച്, അതായത് അവരുടെ ഒരു പെർഫോമൻസിനെ കുറിച്ചൊക്കെ വിലയിരുത്താനുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അൽ ഹിലാലിന്റെ ഈ ഒരു പെർഫോമൻസിനെ നിങ്ങൾ എങ്ങനെ കാണുന്നു? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണേ.